ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മെയ് മാസം കന്നിക്കൂറിൽ വരുന്ന ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് മെയ് മാസത്തിൽ ഉണ്ടാകുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കന്നിക്കൂറുകാർക്ക് ഇപ്പോൾ ഏഴാം ഭാവത്തിൽ കണ്ടകശനികാലം തുടങ്ങിയിരിക്കുകയാണ്. വ്യാഴം ഇപ്പോൾ ഒമ്പതാം ഭാവത്തിലാണ്. ഈ മാസം തന്നെ ആ വ്യാഴം 10ലേക്കും രാശി മാറും. അതുപോലെ രാഹുകേതുക്കൾക്കും ഈ മാസം രാശിമാറ്റമൊക്കെ ഉണ്ടാകും. മെയ് മാസം വിവിധ രാശിയിലുള്ള ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി അനുസരിച്ച് എന്താണ് ഫലങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നിങ്ങൾക്കിപ്പോൾ നടക്കുന്ന ദശാകാലം, അതുപോലെ അപഹാരകാലം, ഇതെല്ലാം കൂടി നോക്കേണ്ടതാണ്. ഗുണപ്രദമായ ദശയും അപഹാരവും ഒക്കെ നടക്കുന്നവർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. മോശം ദശാകാലമൊക്കെ നടക്കുന്നവർ ആ ഗ്രഹങ്ങൾക്കൊക്കെ വേണ്ട പരിഹാരമാർഗങ്ങളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. ആദ്യം തൊഴിൽ സ്ഥിതി നോക്കാം. മെയ് മാസം പകുതി വരെ തൊഴിൽ സ്ഥലത്ത് അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിനുശേഷം അല്പം ശ്രദ്ധയൊക്കെ വേണ്ട സമയമാണ്. ദിവസവരുമാനത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അല്പം കൂടുതൽ കഷ്ടപ്പാടുകളൊക്കെ സഹിക്കേണ്ടി വരുന്നതാണ്. വർക്ക് പ്രഷറൊക്കെ വർദ്ധിച്ചേക്കാം. കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടൊക്കെ നല്ല സഹകരണ മനോഭാവത്തിലൊക്കെ പോകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ജോലിസ്ഥലത്തെ വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അതുപോലെ മറ്റുള്ളവരുടെയൊക്കെ കാര്യത്തിൽ വെറുതെ ആണെങ്കിൽ പോലും ഇടപെടരുത്. അങ്ങനെ ഇടപെട്ടാൽ ചിലപ്പോൾ കുറ്റാരോപിതനൊക്കെ ആയേക്കാം. അവനവൻ്റെ കാര്യം മാത്രം നോക്കി നടക്കുക. മേലുദ്യോഗസ്ഥരോ തൊഴിൽദാതാക്കളോ ഒക്കെ കൂടുതൽ പ്രഷറൊക്കെ നിങ്ങളുടെ മേൽ ചെലുത്തുന്നതാണ്. എന്നാൽ നിങ്ങൾക്കതിനുള്ള പ്രതിഫലവും ലഭിക്കുന്നതായിരിക്കും. തൊഴിലിൽ ചില കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ നിലവിലുള്ള ജോലിയൊക്കെ മാറി വേറെ ജോലിക്കൊക്കെ ശ്രമിച്ചാലോ എന്നൊക്കെയുള്ള ആലോചനകളൊക്കെ ഉണ്ടാകും. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, നിലവിലെ ജോലിയൊക്കെ ഉപേക്ഷിക്കാതെ മറ്റേ പുതിയൊരു ജോലി കണ്ടെത്തുക. അതിനുശേഷം ആ ജോലി ഉറപ്പിച്ചതിന് ശേഷം മാത്രം ജോലി മാറാൻ ശ്രദ്ധിക്കുക. ശാരീരിക ക്ഷമതയൊക്കെ കൂടുതൽ ജോലിയിലൊക്കെ ഉപയോഗിക്കേണ്ടതായി വരുന്നതാണ്. മെയ് മാസം 18-നൊക്കെ ശേഷം വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അവർക്ക് അനുകൂലമായ സമയമാണ്. യാത്രകളൊക്കെ കൂടുതൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ബിസിനസ് ചെയ്യുന്നവർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ബിസിനസ് വളരെ നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോകുമെങ്കിലും ബിസിനസ് സംബന്ധമായ പല കാര്യങ്ങൾക്കും ചിലവുകളൊക്കെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ ബിസിനസ് സംബന്ധമായിട്ട് നിങ്ങൾക്ക് പലവിധ കൺഫ്യൂഷനുകൾ ഉണ്ടാകുന്നതാണ്. ബിസിനസ് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നതിന് എന്തൊക്കെ ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യരുത് എന്നൊക്കെയുള്ള കൺഫ്യൂഷനുകൾ വളരെയധികമൊക്കെ ഈ സമയത്ത് വർദ്ധിക്കുന്നതാണ്. ഏത് ടൈപ്പ് ബിസിനസ് ചെയ്യണം, പുതിയതായിട്ടൊക്കെ ബിസിനസ് തുടങ്ങുന്നവരാണെങ്കിൽ ഏത് ടൈപ്പ് ബിസിനസ് ചെയ്യണം എന്നിങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷനുകൾ വർദ്ധിക്കുന്നതാണ്. അതുപോലെ ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്കായി ധാരാളം യാത്രകൾ നിങ്ങൾക്ക് ചെയ്യേണ്ടതായി വരാം. ഇനി ധനപരമായ കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ജോലിയിൽ നിന്നൊക്കെയുള്ള വരുമാനം വർദ്ധിക്കും, ബിസിനസ്സിൽ നിന്നൊക്കെയുള്ള വരുമാനം വർദ്ധിക്കും. ദിവസ വരുമാനത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ ആ വരുമാനത്തിലൊക്കെ വർധനവുണ്ടാകും. എങ്കിലും ചിലവുകൾ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ അല്പം പാടുപെടുന്നതാണ്. ഉദ്ദേശിക്കാത്ത വഴിയിലൂടെയൊക്കെ ചിലവുകൾ ഉണ്ടാകാം. ചിലവുകളൊക്കെ അല്പം ശ്രദ്ധിച്ച് വരവിനൊക്കെ അനുസരിച്ച് ചിലവ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങളൊന്നും ഈ മാസം ഉണ്ടാകുന്നതല്ല. നിങ്ങളുടെ മൂഡനുസരിച്ച് പഠിക്കുന്ന കാര്യത്തിലൊക്കെ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകുന്നതാണ്. ചില സമയങ്ങളിലൊക്കെ വളരെ എനർജറ്റിക്കൊക്കെയായി പഠനം നടത്തുകയും മറ്റു ചിലപ്പോൾ നിങ്ങൾ വളരെയധികം ഉഴപ്പുന്നതായും ഒക്കെ കാണാൻ പറ്റുന്നതാണ്. മാസത്തിൻ്റെ അവസാനം ഒരു 18-ാം തീയതിക്കൊക്കെ ശേഷം നിങ്ങൾക്ക് പഠനത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനും പരീക്ഷയൊക്കെ ഉള്ളവരാണെങ്കിൽ ആ സമയത്ത് വളരെ നല്ല പെർഫോമൻസൊക്കെ പരീക്ഷയിലൊക്കെ കാഴ്ചവെക്കാനും സാധിക്കുന്നതാണ്. ഇനി പുതിയ കോഴ്സുകൾക്കൊക്കെ അഡ്മിഷനൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് മാസത്തിൻ്റെ ഒരു പകുതിക്കൊക്കെ ശേഷം 18-ാം തീയതിക്കൊക്കെ ശേഷമായിരിക്കും നല്ലത്. അല്ലെങ്കിൽ മാസത്തിൻ്റെ ആദ്യ ഭാഗത്തൊക്കെ ആണെങ്കിൽ പലവിധ കൺഫ്യൂഷനുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. ആ കൺഫ്യൂഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടി മാസത്തിൻ്റെ ഒരു പകുതിക്കൊക്കെ ശേഷം പുതിയ അഡ്മിഷനെ പറ്റി ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. ഇനി വൈവാഹിക ജീവിതം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിങ്ങളുടെ പങ്കാളി ചില സമയങ്ങളിലൊക്കെ വളരെയധികം എനർജറ്റിക്കായും എന്നാൽ ചില സമയങ്ങളിലൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നിങ്ങൾക്കൊരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം പെരുമാറുന്നതായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. വളരെയധികം അഡ്ജസ്റ്റ്മെൻറ്റുകളിലൂടെയൊക്കെ നിങ്ങൾക്ക് ശാന്തിയും സമാധാനവുമൊക്കെ കുടുംബത്തൊക്കെ നിലനിർത്താൻ സാധിക്കുന്നതാണ്. പരസ്പരം രണ്ടുപേരും കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുക, അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ശാന്തിയും സമാധാനമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ നിങ്ങളുടെ പങ്കാളിക്ക് ജോലിയൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് തൊഴിൽപരമായിട്ടൊക്കെ വളരെയധികം തിരക്കുകളുണ്ടാകും. ഈ വീട്ടിലാണെങ്കിൽ വീട്ടു ജോലിയൊക്കെ സംബന്ധമായിട്ടും വളരെയധികം തിരക്കുകളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് വളരെയധികം നല്ല സമയമാണ്.
നിങ്ങൾ തമ്മിലുള്ള ബന്ധവും വളരെ നല്ല രീതിയിലൊക്കെ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. എന്നാൽ ചില സമയങ്ങളിലൊക്കെ നല്ല രീതിയിലൊക്കെ ഇങ്ങനെ ബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ചെറിയ എന്തെങ്കിലും ഒരു കാരണത്താൽ പരസ്പരം രണ്ടുപേർക്കും പരസ്പരം സംശയം തോന്നാം. അതുപോലെ ഒരു കാരണവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ദേഷ്യം തോന്നാം. എന്നാൽ അത് അധികം വലിയ പ്രശ്നങ്ങളൊന്നും ആകുകയില്ല. പൊതുവേ നോക്കിയാൽ ലവ് റിലേഷൻ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നതാണ്. ഇനി ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആരോഗ്യമാണല്ലോ വളരെ പ്രധാനമായ കാര്യം. രോഗങ്ങളൊന്നുമില്ലാതെ ഇരിക്കുന്ന അവസ്ഥയിൽ സാമ്പത്തികമായിട്ടൊക്കെ അല്പം ബുദ്ധിമുട്ടുണ്ടെങ്കിലും യാതൊരു വിധത്തിലും നിങ്ങളെ ആ ബുദ്ധിമുട്ടുകളെ ബാധിക്കുകയില്ല. നല്ല രീതിയിലൊക്കെ തൊഴിൽ ചെയ്യാനും ഒക്കെ പറ്റുന്നതാണ്. ഈ സമയത്ത് മെയ് മാസത്തിൽ അലർജി സംബന്ധമായിട്ടൊക്കെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇമ്മ്യൂണിറ്റി ലെവലൊക്കെ ചിലപ്പോൾ കുറയുന്നതായിട്ടൊക്കെ തോന്നാം. അതുപോലെ സ്കിൻ സംബന്ധമായിട്ട് പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. തുടർച്ചയായിട്ട് എന്തെങ്കിലും മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ആ മരുന്നുകളൊന്നും മുടക്കാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ദോഷഫലങ്ങളൊക്കെ കുറഞ്ഞ് ഗുണഫലങ്ങളൊക്കെ കൂടുതൽ മെയ് മാസം ലഭിക്കുന്നതിന് വേണ്ടി മോശം ദശാകാലമൊക്കെ ഇപ്പോൾ നടക്കുന്നവർ ആ ദശാനാഥനൊക്കെ വേണ്ട പരിഹാരമൊക്കെ ചെയ്യുക. എല്ലാ കന്നിക്കൂറുകാരും ശ്രീകൃഷ്ണ ക്ഷേത്ര സന്ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അത് ബുധനാഴ്ചയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അതുപോലെ ശനിയാഴ്ചകളിൽ ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട്, എള്ളുതിരി വഴിപാട് എന്നീ വഴിപാടുകളൊക്കെ കഴിക്കുക. അതുപോലെ വിഷ്ണു സഹസ്രനാമം ദിവസവും മുടങ്ങാതെ ജപിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.